ഹലോ, അന്നൂസ് ഫുഡ് പാത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാൾ വെട്ട് കേക്ക് വെട്ടുന്ന് അന്തടി നിന്റെ കൊണ്ടുവന്ന സാധനം ഒരു പ്ലേറ്റിൽ വെക്കടി. ഏലക്കായിട്ടമ്മ.
ഓ,
Thank you so much, thank you so much.
താങ്ങണ്ട താങ്ങണ്ട താങ്ങണ്ട.
അമ്മ അത് അമ്മയ്ക്ക് കാപ്പി.
താങ്ങുന്നു.
അമ്മേനല്ലേ എല്ലാവരും ചോദിച്ചാ എവിടെയാന്ന്? ദേ അമ്മ, അമ്മയ്ക്ക് ചൂടാട്ടോ ഇവിടെ വന്നാൽ.
അമ്മ ചോദിക്കുന്ന ആൾക്കാരുണ്ടോ?
അയ്യോ, അമ്മേനെ ചോദിക്കാൻ ആൾക്കാരുണ്ടോ? ആൾക്കാരെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. എൻ്റെ നിതമോള് വന്നിട്ടുണ്ട്. നിതമോള് വ- നിതമോൾ എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നിതമോൾ തന്നെ പൊളിച്ച് നിതമോൾ തന്നെ മുഴുവൻ തിന്നിട്ടാണ് പോകുന്നത്.
അവർക്ക് പേപ്പർ പറ്റി വെച്ചിട്ട് പോയില്ലേ, കവറ് മാത്രം.
അതെ,
നിതയ്ക്ക് ചായ വേണ്ട?
നമുക്ക് വേണ്ട.
അപ്പൊ ഞാൻ ചോദിച്ചു, വേണ്ടെന്നാണ്.
നമുക്ക് ചൂടെടുക്കണം. ഇനി അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ.
ഞാൻ ഞാൻ തുറന്ന് പിടിച്ചിട്ട് തരുന്നിതാ.
എന്താ എൻ്റെ അമ്മേനെ നീ, എൻ്റെ അമ്മയ്ക്ക് വല്ലതും പറ്റട്ടെ. പാവത്തൂന് കൊണ്ടോക്കോട്ടോ.
നല്ല ചൂടിട്ടോ.
ദേ ഉള്ളിവട, പഴംപൊരി, ഉണ്ട, ബോണ്ട, ചക്കി.
ബോണ്ട.
ചക്കിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, കഴിച്ചോ. അതുപോലെ എൻ്റെ അമ്മ എനിക്ക് ഏലക്കായ ചായ ഇട്ട് തന്നു.
ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട. ഒക്കെ എടുക്കാം.
ഇതെന്താ?
ചക്കി എന്താ ഡ്രസ്സൊക്കെ മാറ്റാത്തെ?
ബോണ്ടായിരിക്കും.
ഇതാരാ?
അത് കായപ്പായിരിക്കും.
ചക്കി എന്താ ഡ്രസ്സ് മാറ്റാത്തെ?
ഇത് ഉണ്ടമ്പരി.
ചേച്ചി എനിക്ക് എല്ലാം നല്ല
കായപ്പം. നമ്മള് കായപ്പം എന്നാ പറയാ, അല്ലേ?
ഹലോ, ഗുഡ് മോർണിംഗ്. അന്നു സുപ്പത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കര ഓടിട്ടോ? എന്തിനാ ചക്കര നീ ഓടിയത്?
ഒരുങ്ങിയിട്ടില്ല.
ഞാനത് പറഞ്ഞാൽ ദേഷ്യം വരും. ലിപ്സ്റ്റിക് ഇട്ടില്ല കൊണ്ട. നിതമോള് ഞങ്ങൾക്ക് ഇന്നില്ല, ഞങ്ങൾ കോഴിക്കോട് എത്തിയിട്ടോ.
ലിപ്സ്റ്റിക് ഇടാൻ തോന്നുന്നല്ല.
നിതമോള് നമുക്ക് മുട്ട റോസ്റ്റും ഓട്ടടയൊക്കെ കൊണ്ടുവന്നിട്ട് കണ്ടോ, നമ്മൾ തിന്നാൻ പോവുകയാണ്. തുറക്കമ്മ സന്തോഷത്തോടെ അമ്മ ഇത് തുറക്കും. ഇതേ ഞാൻ വലിയൊരു പെട്ടി നിനക്ക് തന്നു വിട്ട് എന്തിനാണെന്നറിയോ? എന്തിനാ?
നിറച്ചു കൊണ്ടുവരാ. നീ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ.
നിറച്ചു കൊണ്ടുവരാൻ. നീ ഇത് എത്ര കൊണ്ടുവന്ന്?
ഇഷ്ടം പോലെ ധാരാളമുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ധാരാളം. നമ്മൾ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ് കേട്ടോ. നമ്മളപ്പോൾ ചോറും മീനിലും കയറിയതാണ്. രണ്ട് കണ്ടോ,
ഇതിനെ പിടിക്കണ്ടട്ടാ.
രണ്ട് മാത്രമല്ല കേട്ടോ, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. മാങ്ങാക്കറി. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാട്ടോ.
മീൻകറി സാമ്പാർ വേണോ? വേണ്ടേ? ഇത് മതിയോ?
ആ മതി. അടിപൊളി. അങ്ങനെ തിരുവനന്തപുരത്തേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നേ. യാത്ര തിരിച്ച് ഞങ്ങൾ ഇതേ കൊച്ചിയിലെത്തി. കൊച്ചിയിൽ നിന്ന് നമ്മൾ ഐഡിലി കഫേയിൽ നിന്ന് ഇഡ്ഡലി കഴിക്കാൻ പോകണം. ഇന്നിവിടെ സ്റ്റേ ആട്ടോ. നാളെ ഞങ്ങൾ തിരുവനന്തപുരത്ത് പോകുള്ളൂ. അമ്മയുണ്ട്, ജോൺ സേട്ടുണ്ട്, നമ്മുടെ വാഷിംഗ്. ഐഡിലി കഫേന്നുണ്ടല്ലോ, ഞാൻ ആദ്യം ഒരു തൈര് വട അങ്ങ് വാങ്ങി. ഓ, അടിപൊളി ടേസ്റ്റ് ആട്ടോ, അടിപൊളി. പിന്നെ ദോശയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വരും.
ദേ ഞാൻ നല്ലൊരു മസാല ദോശ വാങ്ങി. റാഷിക്ക് മസാല ദോശ, അമ്മയ്ക്ക് പൊങ്കല്, തൈര് വട, ഇനി കോഫിയും കൂടെ കിട്ടാൻ. ദേ വീഡിയോ എടുത്തെടുത്ത് ഓരോ സ്ഥലത്തും തിരക്കായതുകൊണ്ട് ഞാൻ ക്യാമറ അങ്ങനെ പുറത്തെടുക്കാത്തത്. നല്ല തിരക്കിലൂടെയാണ് എൻ്റെ ഓരോ ജീവിത ദിവസങ്ങളും മുമ്പോട്ട് പോകുന്നത്. ഞങ്ങൾ റാഡിസണിലാണ് കേട്ടോ വന്ന അക്കോമഡേഷൻ എറണാകുളത്ത്. അപ്പോൾ ഞാൻ അവിടെ ജിമ്മിൽ ജസ്റ്റ് ട്രെഡ്മിൽ ചെയ്യാൻ വേണ്ടി വന്നതാണേ. ഓക്കെ, അല്ല എൻ്റെ ട്രെയിനർ എന്നെ പൂശും അടിയും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്ത് വന്ന് കുളി കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞ് ദേ വന്നേക്കുന്ന എൻ്റെ ചേച്ചി ജോക്കുട്ടൻ ഇവിടെ ഉണ്ട്. ഇതാട്ടോ നമ്മുടെ റൂം. ഇനി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകുകയാണ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഇപ്പോൾ എന്താ ഞാൻ എന്താണെന്ന് മനസ്സിലാവും. പക്ഷേ എനിക്കിങ്ങനെ ഇടണം, ഇട്ടേ പറ്റൂ. ഞാൻ എവിടെയൊക്കെ പോകുന്നത്, എന്തൊക്കെയാവുന്നത്. ഇനി ഞാനില്ലാതായാലും നിങ്ങൾ അറിയണല്ലേ. ഇനി ഞാനില്ലാതായാൽ അവൾ വരും, എൻ്റെ ചേച്ചി പകരം ചോദിക്കാൻ. രണ്ടടേ നമുക്ക് പുറത്തിറങ്ങാം. ഞങ്ങളിതേ ഒരു നൈറ്റ് ഡ്രൈവ് വന്നു കേട്ടോ. ഇതേ എൻ്റെ ചേച്ചി പോണ കണ്ടോ, എൻ്റെ അമ്മ പോണ കണ്ടോ. നെഹ്റു പാർക്കിൻ്റെ അടുത്താണേ. ഇവിടെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടുമോ നോക്കാം. ഞാൻ പക്ഷെ ആറരയ്ക്ക് ശേഷമുള്ള ഫുഡടിയൊക്കെ നിർത്തിയതാട്ടോ. എൻ്റെ വയറൊക്കെ നല്ലോണം കുറഞ്ഞു കേട്ടോ, നല്ലോണം കുറഞ്ഞു. ഇപ്പൊ കുഞ്ഞി കുട വയറേ ഉള്ളൂ, അത് കുറയ്ക്കും ഞാൻ. ഇത് കണ്ടോ എൻ്റെ ചേച്ചി അതിൻ്റെ ഇടയ്ക്ക് ചെമ്മീനും മീനും കൂടെ. ഞാൻ എനിക്കും എൻ്റെ ചേച്ചിക്കും ഭയങ്കര വീക്ക്നെസ് ആണ് കേട്ടോ ചെമ്മീൻ. ചെമ്മീൻ നല്ല മീൻ ഇങ്ങനെ കണ്ടാ വാങ്ങണം, എത്രയാണേലും വാങ്ങണം, തിന്നില്ലെങ്കിലും വാങ്ങണം. ഏ ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ ഇങ്ങനെ തേരാപ്പാര നടക്കുകയാണ്. അമ്മയ്ക്ക് നോക്ക് എന്തൊരു സാധനം നോക്ക്. അവളെ കിട്ടിയപ്പോ അമ്മയ്ക്ക് എന്നെ വേണ്ട. നോക്കിക്കേ, കുശുമ്പാവുന്നുണ്ട്. അല്ലെങ്കിൽ ഈ അമ്മ അങ്ങനെയാ. നോക്കിക്കേ, എന്നെ തിരിഞ്ഞ് എന്നെ ഇത്രയും നേരം കാണാനിട്ടെന്നാ ഞാൻ എവിടെയെന്നൊന്ന് തിരിഞ്ഞു നോക്കുന്ന പോലും. നോക്ക് നോക്ക് നോക്ക്, ദുഷ്ടത്തി. ഞാൻ നാല് കിലോ കുറഞ്ഞിട്ടോ. വീഡിയോ കാണുന്നവരാ, അതെ ഞാൻ നാല് കിലോ കുറഞ്ഞു കേട്ടോ. എൻ്റെ വെയിറ്റ് ലോസ് ജേണിയൊക്കെ നിങ്ങൾക്ക് പിന്നീട് പറഞ്ഞു തരാം. അടിപൊളി സ്ഥലം. അങ്ങനെ ഞങ്ങൾ ഫോർട്ട് കൊച്ചി ഒന്ന് കറങ്ങിയ ശേഷം പൊറോട്ട ഹബിൽ പൊറോട്ട കഴിക്കാൻ വന്ന കേട്ടോ. നമ്മുടെ റാഷിക്കുണ്ടല്ലോ ഒരുവിധം ഇവിടുത്തെ എല്ലാ കടകളെ പറ്റിയും നല്ല അറിവാണ്. നല്ല ടേസ്റ്റാണ് പൊറോട്ട എന്നാ പറഞ്ഞത്. ഞാൻ രാത്രി അധികം ഫുഡ് കഴിക്കാറില്ല, ലേറ്റ് നൈറ്റ്. ഓ ഫോണിപ്പോ താഴെ വീണേനെ കേട്ടോ. ഇവിടെയാണ് ഫുഡ്. നോക്ക്, ഞാൻ പറഞ്ഞതിൽ വല്ല സത്യമില്ലായ്മയുണ്ടോ നോക്ക്. പോ നോക്കാം. അമ്മ കണ്ടോ, അവളുടെ പുറകെ പോവാ, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ അടിപൊളി കുഴി പൊറോട്ട. എല്ലാരും വലിച്ചു പറിച്ചു. എടി കൂട്ടിട്ടാ തരാം. അമ്മയ്ക്ക് മാത്രം ഒന്നും വേണ്ടാതിരിക്കുക കേട്ടോ. അടുത്തൊരു ഷവർമ്മ പൊറോട്ട.
അതാ അത് കണ്ടപ്പോഴേ സ്പോട്ടില്
അമ്മ റാഷീനെ കിഴി പറഞ്ഞു പഠിപ്പിക്കുക. കിഴി പറയടാ,
കിഴി രാ രാ
സ്പോട്ടില് റോസ്റ്റായി.
കിഴി പറയടാ,
മഴ പറഞ്ഞേ,
കിഴി പറയടാ.
It's key മയ
മഴ പറഞ്ഞേ. എടാ പോയി.
ആ അതന്നെ. ആ
കിഴി
കീ പൊറോട്ട കറക്റ്റാ കറക്റ്റാ.
കണ്ട മനസ്സിലായില്ല?
അത്
കിഴി, കിഴി പൊറോട്ട.
ആ കീ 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 യാ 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 യാ
എന്റെ റാഷിക്കുട്ടൻ പറയുന്നതാണോ ശരി, എന്റെ അമ്മ പറയുന്നതാണോ ശരി?
രാ ഇവിടുന്ന് വരിക.
എന്റെ ജോക്കൂട്ടന് ഇതൊക്കെ കണ്ടിട്ട് മനസ്സിലായി.
യാ യാ പറ.
യാ രായാണ്.
രാ വരില്ല അല്ലേ? കിഴി കിഴി
എല്ലാരും കൂടെ റാഷീനെ റോസ്റ്റ് ചെയ്യാട്ടോ, പാവം.
മഴ മഴ എന്ന് പറഞ്ഞാല്.
അപ്പൊ അതേ സമയം രാത്രി പതിനൊന്ന് മണിയായിട്ടോ. ഇനി ചേച്ചിക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്, ഉച്ചയ്ക്ക് ശേഷമാണ് ഡ്യൂട്ടി. അപ്പൊ ചേച്ചീനെ വേഗം കൊണ്ടുവിടണം, നമുക്ക് റൂമിൽ പോയി കിടന്നുറങ്ങണം. ഇവര് വരാനുള്ള പരിപാടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇന്ന് എനിക്ക് ലൈഫില് ഒരു വർഷമായിട്ട്, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഞാൻ കൊണ്ട് നടന്ന മാനസിക സംഘർഷത്തിന്റെയും നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മൾ ക്രൂശിക്കപ്പെട്ടില്ലേ, ചെയ്യാത്ത തെറ്റെന്ന് മാത്രമല്ല ഒരാളെ സഹായിക്കാൻ കാണിച്ച മനോഭാവത്തിന്റെ പേരിൽ നമ്മൾ ക്രൂശിക്കപ്പെട്ടില്ലേ, അതിനുള്ള മറുപടി ഇവിടെ അമ്പത് ശതമാനം ഇന്നെനിക്ക് കിട്ടിട്ടോ. എൻ്റെ മോള് പോകുന്നതിന് മുമ്പ് അതെനിക്ക് കിട്ടണം എന്നുള്ളത് എനിക്ക് ഞാൻ ആഗ്രഹിച്ചിരുന്നു, കിട്ടി. ഇനി നമുക്ക് ഇങ്ങനെ അടുത്തൊക്കെ വല്ല വണ്ടിയും വരുമ്പോ പേടിയാട്ടോ.
ഹായ്,
ഹായ്,
എവിടെ താമസിക്കുന്നേ?
ഞാനൊരു മീറ്റിങ്ങിന് വന്നയാ.
ആണോ?
ആ ഇവിടെയാ?
ഞങ്ങളിവിടെ താമസിക്കുന്നത്. ആ
ഓക്കെ. ഇത് ഏതാണ്? അസറ്റ് ബിൽഡേഴ്സിന്റെയാ ആണോ?
ആ അബാദ് അബാദ്
അതിൽ കൊടുക്കാണ്ട്
കൊടുക്കാനുണ്ട്.
ഭയങ്കര പൈസയാണോ?
ഇല്ല, അത്ര വലിയ പൈസയൊന്നുമില്ല.
ആണോ
അത് ഡിപ്പെൻസ് ആണ്. ടു ബി എച്ച് കെ ഉണ്ട്, ത്രീ ബി എച്ച് കെ ഉണ്ട്, ദേ അപ്പുറത്ത് കൊടുക്കാനുണ്ട്.
ആണോ?
ആ, അതിലെ ടെൻത്ത് ഫ്ലോറിൽ എൻ്റെ ഫ്രണ്ടിന്റെ.
ഏകദേശം എത്ര വരലുണ്ട് ഇവിടെ?
അത് ഒരു തൊണ്ണൂറ് ലക്ഷം രൂപ കിട്ടുന്ന വീടുന്നുണ്ട്.
തൊണ്ണൂറൊക്കെ ഉണ്ടല്ലേ?
ആ
കോഴിക്കോടിനെ കമ്പയർ ചെയ്യുമ്പോ ഇവിടെ പൈസ കുറവാ അല്ലേ?
ആ ഇത് ഒരു സിക്സ്റ്റി നയൻ സെവൻറ്റി.
നല്ലതാ
നല്ലതാന്ന് പറഞ്ഞാൽ ഡിപ്പെൻസ്, ഓരോ ഫ്ലാറ്റും ഓരോ ഇതാ.
ആണോ?
ആ,
ഓക്കെ മോളെ. ഇല്ല മോളെ പോട്ടെ, അമ്മയൊക്കെ അപ്പുറത്തുണ്ട്, പോകാൻ വീട്ടിൽ.
ആണോ?
മോള് ഇരുപത്തിരണ്ടാം തീയതി പോവാ, അവളെ കൂട്ടിയില്ല. ഞങ്ങൾ തിരുവനന്തപുരത്ത് പോവാ.
ഫുഡ് കഴിച്ചോ?
ദേ പൊറോട്ടയൊക്കെ ഒരു നല്ല പൊറോട്ടയൊക്കെ തട്ടി.
കഴിച്ചു.
ഏ കഴിച്ചു മോളെ, ഇനി ഒരു പ്രാവശ്യം വരുമ്പോ കാണാം.
വാ.
Okay, thank you, thank you so much, thank you, thank you. Okay, bye. Followers ആണ് കേട്ടോ. റാഷിക്ക് തീരെ പിടിച്ചില്ല, റാഷി കളിയാക്കാണ്. അവർ ഫുഡ് കഴിക്കാനൊക്കെ വിളിച്ചു. ആ അപ്പൊ പറഞ്ഞു വന്നത്, എൻ്റെ മോള് പോകുന്നതിന് മുമ്പ് എനിക്കത് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ദൈവം എൻ്റെ കൈ കൊണ്ട് തന്നു. എനിവേ നമുക്ക് എല്ലാമായിട്ട് കാണാം. നമുക്ക് ജീവിതത്തിലുണ്ടല്ലോ, ഒരാൾ നമ്മളെ ഇനി എന്തൊക്കെ ചെയ്താലും നമ്മുടെ മനസ്സിൽ നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് എത്രമാത്രം നമ്മളെ പെടുത്തി കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ പ്രവൃത്തിയിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷ കൈവിടരുത്. നമുക്ക് നാളെ തന്നെ റിസൾട്ട് ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ ഒരു വർഷമായില്ലേ എൻ്റെ പുറകെ. ഏ നോ നോ ആനയായിരിക്കും. നമ്മൾ ലൈഫിൽ പ്രതീക്ഷ കൈവിടാനേ പാടില്ല. നമുക്ക് അതിന് റിസൾട്ട് കിട്ടിയിരിക്കും. അവരെത്രത്തോളം നമ്മളെ ഇട്ട് ഇങ്ങനെ ചാനലുകൾ തോറും നടന്ന് എന്നെ നാറ്റിച്ച് നാറ്റിച്ചു മീൻസ് ആ സമയത്ത് എനിക്കതൊരു വിഷമം ഉണ്ടായിരുന്നു. ആളുകളുടെ കമന്റും എല്ലാം എന്നെ വേദനിപ്പിച്ചിരുന്നു. പക്ഷെ ഇപ്പം ഞാനുണ്ടല്ലോ ചിന്തിക്കുന്നുണ്ടല്ലോ അതൊക്കെ വളരെ നന്നായി എന്നുള്ളതാണ്. കാരണം ഇനി മനുഷ്യൻ എന്ന് പറയുന്ന ചില വിഷജന്തുക്കളുണ്ട്. ഭയങ്കര കെയർഫുള്ളായിട്ട് നീങ്ങാൻ എനിക്ക് പറ്റി. പിന്നെ ഒരു വർഷമായപ്പോഴേക്കും എനിക്കതിനകത്ത് ഞാനെന്താ നീതിക്ക് വേണ്ടി പോരാടി ആ വഴികൾ, അത് നിങ്ങളൊക്കെ റീൽസിലൊക്കെ എന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് കാണുന്നുണ്ടെങ്കിലും എൻ്റെ മോള് വന്ന സമയത്ത് വീണ്ടും എനിക്കൊരു എന്താ പറയുക, ഞാൻ പേടിച്ചു പോയിരുന്നു. പക്ഷേ സത്യസന്ധമായൊരു അന്വേഷണം ആയതുകൊണ്ട് ഞാൻ എന്താ പറയുക അതിനകത്തുനിന്ന് രക്ഷപ്പെട്ടു. ഇനി തിരിച്ചടി അത് നമുക്ക് കൊടുക്കണം, കൊടുത്തല്ലേ പറ്റുള്ളൂ. ആ തിരിച്ചടീൻ്റെ അമ്പത് ശതമാനം ഇന്ന് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയും, ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ അറിയിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഞാനൊരു മാഫിയക്കെതിരെ സാക്ഷി പറഞ്ഞതിന് മുപ്പത്തെട്ട് വയസ്സ് വരെ ക്ലീൻ ഇമേജിൽ ജീവിച്ചിരുന്ന എന്നെ അതിനുശേഷം ഇങ്ങോട്ടേക്ക് ചെയ്ത ക്രൂരമായിട്ടുള്ള വേട്ടയാടൽ, അതിക്രൂരമായ വേട്ടയാടൽ. കാരണം അവർക്ക് സുപ്രീം കോടതി പോലും ജാമ്യം കൊടുക്കാതെ അവർ കിടന്ന് കുറേ ദിവസം, അതിൻ്റെ ക്രൂരമായ വേട്ടയാടലാണ് പിന്നീട് നടന്നത്. അതെല്ലാം തെളിവ് സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പിൽ തരും കേട്ടോ. എപ്പോഴും ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും നമുക്ക് കാണാം. പിന്നെ എന്നെ സ്നേഹിക്കുന്ന ഫോളോവേഴ്സ്, അന്ന് തൊട്ട് യൂട്യൂബിൽ ഞാൻ വളരെ സജീവമായി, അതിന് മുമ്പ് രണ്ട് വർഷം മുമ്പ് വരെ മുമ്പേ തുടങ്ങിയ യൂട്യൂബ് ചാനൽ, ആ സമയത്ത് ഞാൻ ഏറെ സജീവമായിട്ട് ആ സമയത്തൊക്കെ ഞാൻ വീഡിയോ ഒക്കെ ഇടുമ്പോൾ എനിക്ക് മാസം എനിക്ക് തോന്നുന്നു ഒരു ലക്ഷത്തിന് മേലെ വരുമാനം ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് കുറച്ചതാണ് കേട്ടോ വീഡിയോ ഇടൽ. അതെനിക്ക് വരുമാനം കൂടിയത് കൊണ്ടോ എനിക്ക് പൈസ വേണ്ടാത്തത് കൊണ്ടോ ഒന്നുമല്ല, അഹങ്കാരം കൊണ്ടൊന്നുമല്ല, മറിച്ച് കുറേ സങ്കടകരമായിരുന്നൊരവസ്ഥയിൽ നിങ്ങളെ ഡെയിലി വീഡിയോ ചെയ്ത് സന്തോഷിപ്പിക്കാൻ എനിക്ക് കഴിയാതിരുന്നതുകൊണ്ടാണ്. എഗെയിൻ ഞാൻ വീണ്ടും എന്താണ് എൻ്റെ യൂട്യൂബിൽ വ്ളോഗൊക്കെ തുടങ്ങി. ഇപ്പം അതേ നമ്മൾ തിരുവനന്തപുരത്തേക്കൊക്കെ പോകുന്നത് വലിയൊരു എന്താ പറയുക വലിയൊരു കാര്യത്തിനാണ് കേട്ടോ. ദൈവം അനുഗ്രഹിച്ച് എന്തായാലും എനിക്ക് എൻ്റെ ഫാമിലി കൂടെ ഉള്ളതുകൊണ്ടും പിന്നെ എൻ്റെ ഫോളോവേഴ്സ് വളരെ പെട്ടെന്ന് തന്നെ കുറേ പേര് നെഗറ്റീവ് കമൻറ്റ് ഇട്ട് പോയവരൊക്കെ ടെമ്പററി ആയിട്ട് വന്ന് ആ ഒരു വിഷു പറഞ്ഞിട്ട് വന്ന് കമൻറ്റ് ചെയ്ത് പോയവരാ. പക്ഷെ അതല്ലാതെ എന്നെ ഫോളോ ചെയ്യുന്ന, എന്നെ ആത്മാർത്ഥമായി ഫോളോ ചെയ്യുന്ന എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇനിയും ഉണ്ടാവണം നിങ്ങൾ. അപ്പം അതേ ഇനി നമ്മൾ റൂമിലേക്ക് പോവാണ് കേട്ടോ. നമുക്ക് റൂമിലേക്ക് എത്തിയ ശേഷം വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ നാളെ അങ്ങനെ തിരുവനന്തപുരത്ത് പോവാം കേട്ടോ. നാളെ എനിക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല, ഡെയിലി വ്ളോഗൊന്നും. അപ്പം ഞാൻ ആ വ്ളോഗ് ചെയ്യില്ല. തിരുവനന്തപുരത്ത് കുറച്ച് വ്ളോഗ് ചെയ്യും. എന്തിനാ ഏതാ അങ്ങനത്തെ കാര്യമൊന്നും ഞാൻ ചെയ്യില്ല. കാരണം നമ്മുടെ ശത്രുക്കൾക്ക് ഒരു ചെറിയൊരു പഴുതുപോലും നമ്മൾ രക്ഷപ്പെടാൻ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഇനിയത്തെ പോളിസി. നമ്മളെ ചേച്ചീൻ്റെ പിള്ളേർക്ക് പാഴ്സലൊക്കെ ആയിട്ട് പോകാം കേട്ടോ. അവർക്ക് ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് അവർ വരാതിരുന്നത്. ഞാൻ നല്ലോണം മെലിഞ്ഞ വെച്ചാൽ നല്ലോണം മെലിഞ്ഞു കേട്ടോ.
ഫോളോവേഴ്സൊക്കെ ഇങ്ങനെ നിർത്തി സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ? എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ എന്നെ കാണുകയാണെങ്കിൽ എന്നോട് സംസാരിക്കണേ. ഓക്കെ, നിങ്ങ ഇരിക്കടി
നീ ആദ്യം കേറാം.
ഫോർ what. എടി മറക്കരുത് കേട്ടോ, എനിക്ക് അവിടുന്ന് പേപ്പറൊക്കെ എടുത്തരാൻ.
ആ നിന്നെ അത് പാക്ക് ചെയ്ത്
ചേച്ചീന്റെ പിള്ളേരോട് കുറച്ച് പേപ്പറും പേനയൊക്കെ എടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞു പോയിരിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. അമ്മയില്ലേ, പാത്തു ഇല്ലേ, പാത്തു ഇതേ എന്റെ മോള്, ഇതേ പാത്തുവിന്റെ മോളുടെ വീഡിയോയും വോയിസൊക്കെ കേട്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, നമ്മുടെ പാത്തുട്ടീന്റെ.
അന്നത്.
Bye, good night.